വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഹാൻഡ് വർക്ക്ഡ് വരുന്ന നല്ലൊരു അടിപൊളി ഗൗണാണ്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ് കേട്ടോ. അത് അജ്രക് ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. യോക്കിലാണെങ്കിൽ ഫുള്ളായിട്ടും നല്ല മിറർ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഫോട്ടോസ് ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഗ്രൂപ്പിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഫസ്റ്റ് വണ് നല്ലൊരു അടിപൊളി ഓഫർ കളക്ഷൻസും അതുപോലെ നല്ല അടിപൊളി ഗൗണും കാണിക്കുന്നുണ്ട്. ഫ്ലയർ ഗൗണാണ് first one. Medium, large, X L, double X L sizes ആണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഫ്ലോർ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. Medium, large, X L, double X L. യോക്കിൽ ഇതുപോലെ തന്നെ ബീഡ്സിന്റെ വർക്കും വരുന്നുണ്ട്. സെവൻ നയൻറ്റി ഫൈവ് പ്രൈസിൽ നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഫ്ലെയർ ഗൗൺ കണ്ടോ. ഇത്രയും ഹെവിയാണ് കേട്ടോ. യോക്കാണെങ്കിൽ ഫുള്ള് ബീഡ്സ് ആണ്, കട്ട് ബീഡ്സിന്റെ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ വർക്ക് നോക്കിയാൽ ഇത്രയും അടിപൊളിയായിട്ട് വരുന്ന കട്ട് ബീഡ്സും അതുപോലെ സ്റ്റോൺസും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡ് ബോർഡറായിട്ട് ഇതുപോലെ ലേസ് വർക്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഫ്ലെയർ ആണ്, അത്യാവശ്യം ഫ്ലെയറും വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലെയർ ആയിട്ടാണ് വരുന്നത്. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെയുണ്ട്. സെവൻ നയൻറ്റി ഫൈവേ ഉള്ളൂ. ഇതൊക്കെ ഇതിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് തുടങ്ങിക്കോളൂ. നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. അതും നല്ല സൂപ്പർ ഡ്യൂപ്പർ പ്രൈസിൽ, കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. വെറും സെവൻ നയൻറ്റി ഫൈവില് medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് വരുമ്പോൾ ഈ ഒരു മോഡൽ കേട്ടോ. ഇത് ഫുൾ സ്ലീവ് ആയിട്ട് കിടക്കും. ഇതിൻ്റെയൊക്കെ ഫോട്ടോ ഞാൻ താഴെ ഇടാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മോഡൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റോംബർ മോഡൽ ഡെനീമിൽ വരുന്നതാണ്. ഇതൊരു ഓഫർ ഐറ്റം ആണ്. നാനൂറ്റി അമ്പതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓഫർ പ്രൈസിൽ നാനൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്. സ്മോൾ മീഡിയം സൈസസിൽ ഇന്നറിൽ വരുമ്പോൾ ഇതുപോലെ വൈറ്റ് ഇന്നർ ഇടണം. എന്നിട്ട് നല്ലൊരു അടിപൊളി റോംബറും കൂടെ വെയർ ചെയ്യാം കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരിക. നല്ലൊരു അടിപൊളി പാറ്റേണിൽ ഒറിജിനൽ ഡെനീമാണ് കേട്ടോ. അപ്പോൾ നാനൂറ്റി അമ്പത് ഓഫർ പ്രൈസാണ്. വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഐറ്റം ആണ് കേട്ടോ. ഇത് ഒരു മോഡൽ നല്ലൊരു റോംബർ സെറ്റ് നാനൂറ്റി അമ്പതില് മീഡിയം സ്മോൾ മീഡിയം സൈസസിൽ ഒറിജിനൽ ഡെനീമിൽ വരുന്ന ഈ ഒരു റോംബർ സെറ്റ് കേട്ടോ. ഇതും നല്ലൊരു അടിപൊളി ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ് ആണ് കേട്ടോ. ഇതൊരു ഓഫർ ഐറ്റം തന്നെയാണ്. മീഡിയം ലാർജ് ആണ് സൈസ്. ജെറ്റ് ബ്ലാക്ക് ആണ്. യോക്കിലും അതുപോലെ സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെയുള്ള അടിപൊളി ദുപ്പട്ട കോൺട്രാസ്റ്റ് ആയിട്ട് കേട്ടോ. സെവൻ നയൻറ്റി ഫൈവ് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി gown with dupatta set with ലൈനിങ്ങും അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് അൺസ്റ്റിച്ചിൽ വരുന്ന പാകിസ്ഥാനി കളക്ഷൻസ് ആണ്. സൂപ്പർ ഐറ്റം ആണ്. പാകിസ്ഥാനി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അത് ത്രിബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനും പറ്റും. നല്ല സൂപ്പർ ഡ്യൂപ്പർ കളർ ചാർട്ടാണ് കേട്ടോ ഇതിന്റെ വന്നിട്ടുള്ളത്. പ്രൈസ് വെറും വൺ സീറോ നയൻ ഫൈവ് വരുന്നുള്ളൂ. ഇത്രയും കുറഞ്ഞ പ്രൈസിൽ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അത് ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് വൺ സീറോ നയൻ ഫൈവ് നിങ്ങൾക്ക് കിട്ടുക. നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിൽ നല്ല കൂടിയ പ്രൈസിലുള്ള ഐറ്റം ആണ്. പക്ഷെ നിങ്ങൾക്ക് വെറും വൺ സീറോ നയൻ ഫൈവിനാണ് ഇത് കിട്ടുന്നത്.
ത്രിപിൾ എക്സൽ സൈസസ് വരെ സ്റ്റിച്ച് ചെയ്യാനും പറ്റും. ഒറിജിനൽ പാകിസ്ഥാനി ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. നല്ല അടിപൊളി ഫാബ്രിക്കാണ് പാകിസ്ഥാനിയിൽ വരുന്ന. ഇത് ത്രിപിൾ എക്സൽ വരെ ഉണ്ടോ, ഇത്രയും വീതി വരുന്നുണ്ട്. അപ്പൊ ത്രീ എക്സലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഒറിജിനൽ പാകിസ്ഥാനി ഡിസൈന് കേട്ടോ. താഴേക്കൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. പാകിസ്ഥാനിയിലുള്ള ബാക്ക് സൈഡ് വരുമ്പോൾ ഇതുപോലെ കേട്ടോ. ബാക്ക് സൈഡിലേക്ക് ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. പാകിസ്ഥാനി ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ അത്രത്തോളം ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഫാബ്രിക്കിന്. സീറോ നയൻ ഫൈവിനാണ്, തികച്ചും വേർത്താണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു പാകിസ്ഥാനി അൺസ്റ്റിച്ചഡ് സെറ്റ് കിട്ടുന്നത്. ബോട്ടം വരുന്നത് അത്യാവശ്യം ഫാബ്രിക് ബോട്ടത്തിലും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല സൈസ് ഉള്ളവർക്കും ഒക്കെ നിങ്ങൾക്ക് ഓരോരുത്തരുടെയും സൈസിനനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല വിട്ട് ലെങ്ത്തിൽ തന്നെ നല്ലൊരു അടിപൊളി ദുപ്പട്ട. ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നാൽ പോലും നിങ്ങൾക്ക് ഇതിന്റെ ഒറിജിനൽ പ്രൈസിന്റെ അത്ര എത്തില്ല കേട്ടോ. കാരണം വൺ സീറോ നയൻ ഫൈവേ ഉള്ളൂ. നോർമൽ നിങ്ങൾക്ക് അറിയാലോ ആയിരത്തി അറുന്നൂറ്റി അമ്പത് കൊടുക്കണം ഇതിന്റെ റെഡിമെയ്ഡ് ഒക്കെ കിട്ടണമെങ്കിൽ. അപ്പൊ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്താൽ പോലും ആ ഒരു പ്രൈസ് റേഞ്ച് പോലും എത്തുന്നില്ല. നല്ല അടിപൊളി ആയിട്ടാണ്, വെറും വൺ സീറോ നയൻ ഫൈവേ ഉള്ളൂ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്, മിസ്സാക്കണ്ട. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റാണ്. ഒരു അടിപൊളി ഐറ്റം ഫസ്റ്റ് ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. Then second shade വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതൊരു ഗ്രീൻ കളറിൽ കേട്ടോ കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ബോട്ടം ഫാബ്രിക് അടിപൊളി ദുപ്പട്ട, നല്ല വിട്ട് ലെങ്ത്തിൽ തന്നെ സൂപ്പർ ഡ്യൂപ്പർ നല്ല ഗ്രീൻ കളർ കേട്ടോ. എന്താ ഭംഗി നോക്കിയേ. സെക്കൻഡ് ഷെയ്ഡാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ സൂപ്പർ ഡ്യൂപ്പറാണ്, നല്ല വിട്ട് ലെങ്ത് വരുന്നുണ്ട്. വെറും വൺ സീറോ നയൻ ഫൈവിന് അടിപൊളി ഐറ്റം കേട്ടോ. മിസ്സാക്കേണ്ട മക്കളെ, ഇതുപോലത്തെ ഐറ്റംസ് ഒന്നും കിട്ടില്ല. റയർ പീസുകളാണ് ഇതൊക്കെ. ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാവുന്ന അടിപൊളി പാകിസ്ഥാനി അൺസ്റ്റിച്ചഡ് സെറ്റ് കേട്ടോ. നല്ല യെല്ലോ കളർ കേട്ടോ, എന്താ ഭംഗിയെന്നറിയോ. അപ്പൊ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് with unstitched bottom and beautiful dupatta. നല്ല വിട്ട് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ അതിന്റെ ലാസ്റ്റ് ഷെയ്ഡ്. ഇത്രയും മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സീറോ നയൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. ഒറിജിനൽ പാകിസ്ഥാനി ഫാബ്രിക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ്. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.